നമുക്ക് ഈ ബീട്രൂട്ട് എടുത്തിട്ട് ക്ലീനാക്കിയ ബീട്രൂട്ട് എടുത്ത് നമുക്ക് ഒരു ഗ്രേറ്ററിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാച്ചുറലായിട്ടൊരു ലിപ് ബാം തയ്യാറാക്കാം. നമുക്കിന്ന് ബീട്രൂട്ട് ഉപയോഗിച്ച് നാച്ചുറലായിട്ടൊരു ലിപ് ബാം തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ബീട്രൂട്ട് എടുത്തിട്ട് ക്ലീനാക്കിയ ബീട്രൂട്ട് എടുത്ത് നമുക്ക് ഒരു ഗ്രേറ്ററിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ അരച്ചു കൊണ്ടുവന്നിട്ടുള്ള ബീട്രൂട്ട് നമുക്ക് ഒരു അരിപ്പയിലൂടെ നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചെടുക്കാം. നന്നായി പിഴിഞ്ഞെടുക്കാം. ഒരു ബീട്രൂട്ടിൽ നിന്ന് നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി വറ്റിച്ച് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം നമുക്കിത്. നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് വറ്റി വന്നിട്ടുണ്ട്. ഇത് വറ്റി വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ നല്ല പശു നെയ്യ് ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പാല് ഉറയൊഴിച്ചുണ്ടാക്കിയിട്ടുള്ള പശു നെയ്യാണ്. അതൊരു ചെറിയ സ്പൂൺ ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഇതിൽ കൂടെ ഇട്ടിട്ട് നമുക്കിത് അലിയിച്ചെടുക്കാം. നമുക്ക് ഇതേപോലെ ലിപ് ബാം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിത് ഒന്ന് തൊട്ടിട്ട് നമുക്ക് ഇത് വെച്ച് നോക്കി നല്ല കളറായിട്ടുള്ള ലിപ് ബാം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ ചുണ്ടുമ്മലൊക്കെ ഈ മഞ്ഞ് കാലത്തൊക്കെ ചുണ്ട് വിണ്ട് കീറൽ ഇതൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ലിപ് ബാം തേച്ചിട്ടുണ്ടെങ്കിൽ ആ ചുണ്ടൊന്നും വിണ്ട് കീറലുണ്ടാവില്ല. എൻ്റെ മോൾക്കൊക്കെ ഗൾഫിൽ മഞ്ഞുകാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചുണ്ടൊക്കെ ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ ഇതുപോലെ തേച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി പോവാറുണ്ട്. അതിനായിട്ട് അവൾ ഇതുപോലെ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നല്ല യൂസ്ഫുള്ളാണ് ഈ ലിപ് ബാം.
ഇതിൽ നിന്ന് ഒരു സ്പൂൺ ലിപ് ബാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒരു കെമിക്കൽസും ഞാൻ ചേർത്തിട്ടില്ല. ഇത് നാച്ചുറലായിട്ടുള്ള ലിപ് ബാമാണ്. ഇത് നല്ല മഞ്ഞുകാലത്തൊക്കെ നമുക്ക് ചുണ്ട് വരഞ്ഞു പൊട്ടുന്നതിനൊക്കെ ഇത് തേച്ചാൽ നല്ലതാണ്. ഇതൊരു ചെറിയ കണ്ടെയ്നറിലൊക്കെ അട ആക്കി സൂക്ഷിച്ചു വയ്ക്കാം. നമുക്ക് ലിപ് ബാം തയ്യാറാക്കി ഇതുപോലെയുള്ള കുപ്പികളിലാക്കിയിട്ട് നമുക്ക് അടച്ച് സൂക്ഷിച്ചു വയ്ക്കാം. ഈ ലിപ് ബാം ഇതേപോലെ കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.